ഇന്നലെ മാത്രമാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്, പ്ലാൻ ചെയ്യുന്നതും നിങ്ങളെയൊക്കെ അറിയിക്കുന്നതും. ഇന്നലെ ഒരു ദിവസം കൊണ്ട് മാത്രമാണ് ഇതെല്ലാം നടക്കുന്നത്. ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഘടിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നടക്കാത്ത, ലോകത്തിൽ ഒരുപാട് ഫറോവന്മാരും ഒരുപാട് ഹിറ്റ്ലർമാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഹിറ്റ്ലർമാരും ഫറോവന്മാരും ഒന്നും ചെയ്യാത്ത ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരകൃത്യം, 25,000-ത്തോളം വരുന്ന പിഞ്ച് കുഞ്ഞുങ്ങളെ മാത്രം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു ക്രൂരത ലൈവായിട്ട് ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് ആലോചിക്കുവാനോ അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കുവാനോ അതിനെ തടയിടുവാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാതെ ഒരു കൂട്ടം ആളുകൾ ഇവിടെ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം അത്ഭുതപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഫലസ്തീനിന്റെ മണ്ണിൽ മാത്രമായിട്ട് മരിച്ചു വീണ് കൊല്ലപ്പെട്ടത്. പ്രത്യേകിച്ചും പിഞ്ചു കുഞ്ഞുങ്ങള്, ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങള് ശ്വാസം മുട്ടി മരിക്കുന്ന, വിശന്ന് മരിക്കുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു പരിതസ്ഥിതിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മള്, ഒരു മതവുമില്ലാത്ത മറ്റു മതത്തിലുള്ള ആളുകള് തങ്ങളുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഇവിടെ വിശന്ന് മരിക്കുന്ന നമ്മുടെ സഹോദരന്മാർക്ക് സഹോദരിമാർക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് കടലിലൂടെ കിലോമീറ്ററുകൾ എത്രയോ ദിവസങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് സ്വന്തം ജീവൻ അപായപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ട് പോലും സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പെടാപാടുപെടുമ്പോ ഞാനും നിങ്ങളും എന്താണ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. അവർ മുസ്ലിമീങ്ങളല്ല. നമ്മൾ ഓരോരുത്തരും മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ശരീരം പോലെയാണെന്ന് പഠിപ്പിക്കപ്പെട്ട ആളുകളാണ്. ഞാൻ നമസ്കരിക്കുന്നുണ്ട്, ജമാഅത്തായിട്ട് നമസ്കരിക്കുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നുണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ജീവിക്കുന്നുണ്ട്. പക്ഷേ എന്ത് കാര്യം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സഹോദരങ്ങൾ സഹോദരിമാര് വിശന്ന് മരിക്കുമ്പോ, അല്ലെ അതിക്രൂരമായിട്ട് ആക്രമിക്കപ്പെടുമ്പോ മർദ്ദിക്കപ്പെടുമ്പോ ആ വേദനയിൽ പങ്കുകൊള്ളാത്തവൻ എങ്ങനെ മുസ്ലിമാവും? അൽ മുസ്ലിമൂന കൽ ജസദ്, മുസ്ലിമീങ്ങൾ ഒരു ശരീരം പോലെയാണ്. ശരീരത്തിന് ഒരു അവയവത്തിനൊരു വേദന വന്നു കഴിഞ്ഞാൽ ആ ശരീരം മുഴുവൻ ആ വേദനയിൽ പങ്കുകൊള്ളും എന്നതുപോലെ ഓരോ മുസ്ലിമിന്റെയും വേദനയായിട്ട് ഫലസ്തീൻ മാറിയിട്ടില്ലെങ്കിൽ എങ്ങനെ അവൻ മുസ്ലിമാവാൻ സാധിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
സഹോദരങ്ങളെ, സഹോദരിമാരെ, വലിയ ഒരു വിഷയമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ഒരുപാട് ദീർഘമായിട്ട് സംസാരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പൊ ഇതിനെ രണ്ട് ഭാഗമായിട്ടാണ് ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സദസ്സ് എന്ന് പറയുന്നത് ഫലസ്തീൻ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സദസ്സാണ്. ഫലസ്തീൻ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ രണ്ട് തലങ്ങളെ വെച്ചുകൊണ്ട് സംസാരിക്കേണ്ടതുണ്ട്. ഒന്ന്, എന്തുകൊണ്ട് ഫലസ്തീനിലെ ജനങ്ങൾ ഈ രൂപത്തിലുള്ള പീഡനങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഈ ഫലസ്തീനികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് സൂറത്തുൽ ബഖറയിൽ നമ്മളോട് പറയുന്നുണ്ട്, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ലനബ്ലുവന്നകും, നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. എങ്ങനെയൊക്കെ പരീക്ഷിക്കും? ബിശൈഇൻ മിനൽ ഖൗഫി, ഭയം കൊണ്ട് പരീക്ഷിക്കും. വൽ ജൂഇ, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാലി, സമ്പത്തിലുള്ള നഷ്ടം കൊണ്ട് പരീക്ഷിക്കും. വൽ അൻഫുസി, നിങ്ങളുടെ ശരീരത്തിലുള്ള പരുക്കുകൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും. വസ്സമറാത്ത്, കൃഷിയിലുള്ള നഷ്ടങ്ങൾ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഇത് ഓരോ മുസ്ലിമിനും അനുഭവിക്കേണ്ടി വരും. വളരെ ശക്തമായ ഭാഷയിലാണ് പറയുന്നത്, വലനബ്ലുവന്നക്കും. അറബി ഭാഷ അറിയുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും, തഅക്കീദിന്റെ, ശക്തിപ്പെടുത്തലിന്റെ രണ്ട് പദങ്ങളാണ് ഉപയോഗിച്ചത്. വലനബ്ലുവന്നക്കും, ലാമു തഅക്കീദും നൂന് തഅക്കീദും, നിങ്ങളെ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ ഇതിന്റെ ചെറിയ രൂപത്തിലുള്ള പരീക്ഷണങ്ങളെ ഒരുപക്ഷെ നമ്മൾ നേരിട്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഫലസ്തീനിലെ സഹോദരങ്ങളെ ഇതിന്റെ ഏറ്റവും കൊടുമുടിയിലാണ് നിൽക്കുന്നത്. വിശപ്പിന്റെ കാര്യത്തിലാണെങ്കിലും ഭയത്തിന്റെ കാര്യത്തിലാണെങ്കിലും സമ്പത്തിന്റെ നഷ്ടത്തിന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ ശരീരത്തിന്റെ നഷ്ടങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും ഏറ്റവും രൂക്ഷമായ രൂപത്തിലാണ് ഇന്ന് ഫലസ്തീനിലുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടുത്തെ വീഡിയോകൾ, അവിടുത്തെ കാഴ്ചകൾ നമ്മൾ ഓരോരുത്തരും കാണുന്നതാണ്. ഒരു അൽ ജസീറ ചാനലിന്റെ പത്രപ്രവർത്തകനോട് ഒരു സ്ത്രീ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ബോംബ് പെയ്യുന്നത്. ഒരു സ്ഥലത്തും സേഫ്റ്റി ഇല്ലാതെ, സുരക്ഷിതത്വമില്ലാതെ ഒരു സ്ഥലത്ത് ബോംബ് വീഴുമ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ട് അവിടുന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഏറ്റിയെടുത്ത് ഒരുപാട് കിലോമീറ്ററുകൾ താണ്ടി ഒരു സ്ഥലത്ത് പോയി തമ്പടിക്കുമ്പോ അവിടെയും പോയി ബോംബിട്ടുകൊണ്ട് ഈ മനുഷ്യരെ ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ളൊരവസ്ഥ. അവർക്ക് കിടന്നുറങ്ങാൻ തല ചായ്ക്കാൻ ഒരിടം പോലുമില്ല, ഭക്ഷണം കഴിക്കാൻ ഭക്ഷണത്തിന്റെ ഒരു തുമ്പ് കഷ്ണം പോലുമില്ലാത്ത, ഒരു തുള്ളി വെള്ളം പോലുമില്ലാത്ത, ഭക്ഷണത്തിനും വെള്ളത്തിനുമായിട്ട് നെട്ടോട്ടം ഓടുന്ന ഒരു ജനത ജീവിക്കുന്ന ഫലസ്തീൻ എന്ന് പറയുന്ന ആ ഫലസ്തീനിലെ ജനങ്ങൾ, ആ ജനങ്ങൾ ഇതിന്റെ ഏറ്റവും ടോപ്പിലുള്ള പരീക്ഷണമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഞാനും നിങ്ങളും എന്ത് ഈ രൂപത്തിലുള്ള പരീക്ഷണങ്ങളൊന്നും അനുഭവിക്കാത്തത്? നമ്മളെന്താണ് ഇങ്ങനെ കംഫർട്ട് സോണിൽ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? യാതൊരു അല്ലലും അലട്ടലുമില്ലാതെ ഇങ്ങനെ സുഖമായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അശദ്ദുന്നാസി ബലാഅൻ അൽ-അംബിയാഉ സുമ്മ സ്സാലിഹൂൻ. മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കണം, ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണം. മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണം അനുഭവിക്കുന്നവർ അമ്പിയാക്കളാണ്, നബിമാരാണ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട, അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ആളുകളായ നബിമാരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുകയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ തന്നെ സയ്യിദുൽ അംബിയാ ആയിട്ടുള്ള മുഴുവൻ നബിമാരുടെയും നേതാവായിട്ടുള്ള അഷ്റഫുൽ ഖൽഖായിട്ടുള്ള അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഹബീബായിട്ടുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞതാണ്. ഞാൻ പരീക്ഷിക്കപ്പെട്ട പോലെ ഒരാളും പരീക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. ഈ ഹദീസിൽ തുടർന്ന് പറയുന്നു, സുമ്മ സാലിഹൂൻ, പിന്നെ നബിമാർക്ക് ശേഷം സാലിഹീങ്ങളായിട്ടുള്ള സൽവൃത്തരായിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ പരീക്ഷണം ഉണ്ടാവുക. സുമ്മൽ അംസൽ ഫൽ അംസൽ യുബ്തലുൽ മർഉ അലാ ഖദ്രി ദീനിഹി, ഓരോ മനുഷ്യനും അവന്റെ ദീനിന്റെ അളവിനനുസരിച്ച് പരീക്ഷിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഫലസ്തീനിന്റെ മണ്ണിലെ ഫലസ്തീനികളെ അതിക്രൂരമായ അതികഠിനമായ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ ഈമാനിന്റെ ഏറ്റവും കൊടുമുതിയിലാണ്, ഏറ്റവും ഉന്നതിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഫലസ്തീനിലെ സഹോദരന്മാരുടെ സഹോദരിമാരുടെ വിഷയത്തിൽ നമ്മുടെ നിലപാടെന്താണെന്ന് ആലോചിച്ച് നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു തർത്തീബാണത്. ഈ ദുനിയാവെന്ന് പറയുന്നത് അത് മുസ്ലിമിനുള്ളതല്ല. ദുനിയാവിന്റെ സുഖങ്ങളും സന്തോഷങ്ങളും കിട്ടുന്നവനാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവൻ, അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചവൻ എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ ഏറ്റവും വലിയ വിഡ്ഢിയാണ്, അവൻ ഏറ്റവും വലിയ മോശത്തരത്തിലാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് കൊടുക്കുന്നതല്ല ദുനിയാവെന്ന് പറയുന്നത്. ദുനിയാവ് ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും കൊടുക്കും. ഒരുപക്ഷെ ഇഷ്ടപ്പെടാത്ത ആളുകൾക്കായിരിക്കും കൂടുതലായിട്ട് ദുനിയാവ് നൽകുക. അതേസമയം അവൻ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്ന് ദുനിയാവ് മാറ്റിക്കളയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഒന്ന് എടുത്തു നോക്കി നിങ്ങള്. ദാരിദ്ര്യത്തിന്റെ ജീവിതമായിരുന്നു ജീവിതം മുഴുവൻ.
മരിക്കുന്ന അവസ്ഥയിൽ വരെ ഒരു പടയെങ്കി പണയം വെച്ച് മരിക്കേണ്ടി വരുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ എത്രമേൽ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, ലോകത്തിലെ മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് ഈ അവസ്ഥ വരുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പൊ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ഒരു ജനത അതിക്രൂരമായ പീഡനങ്ങൾ ഒരിക്കലും ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത, എന്തുകൊണ്ട് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നില്ല എന്ന് പല ആളുകളും ചോദിക്കുമാറ് ഇത്ര കഠിനമായ പീഡനം അനുഭവിക്കുമ്പോൾ അവർക്കൊരിക്കലും അള്ളാഹിന്റെ സഹായം വരാത്തതാണെന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാരണം ഇതുപോലുള്ള സംഭവം മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കള് അതികഠിനമായ പീഡനങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുന്ന ഒരു ആയത്തുണ്ടല്ലോ, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും. നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിനോടുള്ള ചോദ്യമാണ്, നമ്മുടെ ഹൃദയത്തിനോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അതികഠിനമായ പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്. നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾക്ക് വന്നതുപോലെയുള്ള പീഡനങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കാതെ നിങ്ങളെങ്ങാനും സ്വർഗത്തിലേക്ക് കയറിപ്പോവാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് എപ്പോഴാണ് ചോദിക്കുന്നത്? മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു മതാ നസ്റുല്ലാഹ്. മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദറാഉ, അവർക്ക് അതികഠിനമായ പരിക്കുകളും അതികഠിനമായ അക്രമങ്ങളും പീഡനങ്ങളും അനുഭവിച്ചിട്ട് വസുൽസിലു, അവരിങ്ങനെ വിറകൊള്ളുകയാണ്, വിറക്കുകയാണ്. ഫലസ്തീനിലെ പിഞ്ചു മക്കൾ വിറക്കുന്ന കാഴ്ചകൾ നമ്മളിന്ന് കാണുന്നുണ്ട്. ഈ സഹാബാക്കൾ അതികഠിനമായ പീഡനങ്ങൾ അനുഭവിച്ച് വിറക്കുന്നു. അവർ ചോദിക്കുന്നു, ഹത്താ യഖൂല റസൂലു വല്ലദീന മഅഹു, റസൂല് വരെ, അള്ളാഹുവിന്റെ ദൂതൻ വരെ, അള്ളാഹു അയച്ച പ്രവാചകൻ വരെ, ദൂതൻ വരെ ചോദിക്കുന്നു, മതാ നസ്റുല്ലാ, എപ്പോ അള്ളാഹുവിന്റെ സഹായമെന്ന് ചോദിക്കുമാറ് അതികഠിനമായ പീഡനം അനുഭവിച്ചിട്ടുള്ള മുൻഗാമികൾ പോയിട്ടുള്ള സ്വർഗത്തിലേക്ക് നിങ്ങൾക്കങ്ങനെ വെറുതെ പോവാൻ സാധിക്കുമോ എന്ന് നമ്മൾ ഓരോരുത്തരുമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പോൾ ഈ ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് വേണ്ടി, അവിടുത്തെ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനെങ്കിൽ നമ്മുടെ 5 വക്തുമുള്ള നമസ്കാരത്തിന് ശേഷം നമ്മുടെ സ്വകാര്യ സമയങ്ങളിൽ അവർക്ക് പ്രാർത്ഥിക്കാൻ സമയം നീക്കിവെക്കാനെങ്കിൽ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കൂ. നമുക്ക് പ്രാർത്ഥന മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പൊ ഈ രൂപത്തില് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്ന പറഞ്ഞു തന്നതുപോലെ അതികഠിനമായിട്ടുള്ള പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണ് ഈ ഫലസ്തീനിലെ സഹോദരങ്ങള് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ ഒരു തർത്തീബാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി അലദ്ദീനി ളാഹിരീൻ ലിഅദുവ്വിഹിം കാഹിരീൻ ലാ യദുർറുഹും മൻ ഖാലഫഹും ഇല്ലാ മാ അസാബഹും. ലോകത്ത് ഒരു ജനത എന്നും പോരടിച്ചുകൊണ്ടേയിരിക്കും. ഇന്ന് പലരും വിചാരിക്കുന്നത് ഫലസ്തീൻ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒക്ടോബർ 17 മുതൽ തുടങ്ങിയ ഒരു സംഭവമാണെന്നുള്ളതാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, 80 വർഷക്കാലമായിട്ട് 1948 മുതൽ, അതായത് നമുക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ ഒരു വർഷം കഴിഞ്ഞത് മുതൽ ഈ ജനത പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതികഠിനമായിട്ടുള്ള അക്രമങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഒന്നാം നക്ബ, രണ്ടാം നക്ബ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ ഘട്ടങ്ങളിലായിട്ട് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് ഫലസ്തീൻ ജനത എന്ന് പറയുന്നത്. ഈ ജനതയെക്കുറിച്ച് നമുക്കെന്തറിയാം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എൻ്റെ ഉമ്മത്തിൽ ഒരു ജനത അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരടിച്ചു കൊണ്ടേയിരിക്കും. അത് അള്ളാഹിന്റെ തർത്തീബാണ്. അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന ഒരു ജനത അതിവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവർ ലോകാവസാനം വരെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും, ജിഹാദ് ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ ആര് കൈവടിഞ്ഞാലും അവർക്ക് വിഷയമല്ല. ലാ യദുർറുഹും മൻ ഖാദലഹും. ലോകത്തുള്ള മുഴുവൻ ശക്തികളും വലിയ അറബ് രാജ്യങ്ങളും വലിയ ലോകരാജ്യങ്ങളും അവരെ കൈവടിഞ്ഞാലും അവർക്ക് പ്രശ്നമില്ല. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ജനതയ്ക്ക് എന്ത് ഐക്യദാർഢ്യമാണ് നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടുള്ളത്? ഇവരോട് എന്ത് ഐക്യപ്പെടലാണ് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളത്? അൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പക്ഷേ ഈ പീഡനങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ ഒരു അവസാനമുണ്ട് കേട്ടോ. ഇവർക്കൊക്കെ വിജയമുള്ള ഒരു സമയമുണ്ട്. ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, തുഖാതിലൂനൽ യഹൂദ് ഹത്താ യഖ്തബിഉ അഹദുഹും വറാഅൽ ഹജ്രി ഫയഖൂലു യാ അബ്ദല്ലാഹ് ഹാദാ യഹൂദിഹിം വറാഇ. ഒരു കാലം വരും, ആ കാലഘട്ടത്തിലെ ജൂതന്മാരൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളുടെ കൈകളാൽ തന്നെ നശിപ്പിച്ചു കളയും. എത്രത്തോളം വെച്ചാൽ കല്ലുകൾ വരെ മുസ്ലിമിനോട് വിളിച്ചു പറയും, ഏ അള്ളാഹുവിന്റെ അടിമയെ, ഇതാ ഒരു യഹൂദി ഇവിടെ ഒളിച്ചു കിടക്കുന്നുണ്ട്, ഇവനെ പിടിച്ച് കൊല്ലൂ എന്ന് പറയുമാറ് ഒരു കാലം നമുക്ക് വരാനുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരിക്കലും വിഷമിക്കേണ്ട, ഒരിക്കലും നിരാശയുടെ ഒരു അവസ്ഥയേയില്ല. പ്രതീക്ഷയുടെ കാലഘട്ടത്തിൽ, പ്രതീക്ഷയുടെ സമയത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു കൂടേണ്ടത്.
ഇതൊരു അള്ളാന്റെ തർത്തീബാണ്, ഇതൊരു പ്രതിഭാസമാണ്. ഈ രൂപത്തിലുള്ള പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരുമെന്നുള്ളത്. പക്ഷെ ഇവിടെ നമ്മൾ ഓരോരുത്തരും ഭയപ്പെടേണ്ടതുണ്ട്, എന്തുകൊണ്ട് നമുക്ക് ഈ രൂപത്തിലുള്ള പരീക്ഷണങ്ങളൊന്നും നേരിടേണ്ടി വരുന്നില്ല എന്നുള്ളത്. നമ്മളിങ്ങനെ കംഫർട്ട് സോണിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇന്നിപ്പോ ഈ പരിപാടിയിലേക്ക് എത്ര ആളുകളെ പങ്കെടുത്തെന്ന് ആലോചിച്ച് നോക്കൂ. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇളകിയിട്ടാണല്ലോ, ലോകം മുഴുവൻ ഇളകി. ലോകത്തിലെ ഏറ്റവും വലിയ തമ്മാടി രാജ്യമായ അമേരിക്ക വരെ മാറ്റി സംസാരിക്കുമ്പോഴും ഈ ഫലസ്തീനെ കുറിച്ച് ബോധമില്ലാതെ, അറിയാതെ, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, ഇതിന്റെ വിഷയത്തിൽ പ്രതികരിക്കാതെ ജീവിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ സമൂഹത്തിൽ. എന്തൊരു മനുഷ്യരാണെന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ തേട്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും വലിയ ആരാധനാ സ്ഥലം, അവരുടെ ഏറ്റവും പുണ്യമായ സ്ഥലമായിട്ടുള്ള ആ സ്ഥലം, അതായത് യേശു ക്രിസ്തു ജനിച്ചു എന്ന് പറയുന്ന ബത്ലഹേം എന്ന് പറയുന്ന ആ സ്ഥലത്ത് 2 വർഷമായിട്ട് അവരുടെ ഏറ്റവും വിശുദ്ധമായ ആഘോഷമായിട്ടുള്ള ക്രിസ്തുമസ് ആഘോഷിച്ചിട്ടില്ല. കാരണം എന്താ? ഈ ഗസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്തിലെ യൂണിവേഴ്സിറ്റികളിൽ എത്ര കുട്ടികളാണ് അവരുടെ വലിയ കരിയർ അവർ ഈ ഫലസ്തീനു വേണ്ടി, ഗസക്ക് വേണ്ടി മാറ്റിവെക്കുന്നു, വലിച്ചെറിയുന്നത്. അവരുടെ വർഷങ്ങളുടെ അധ്വാനം, പരിശ്രമം ഫലസ്തീനു വേണ്ടി, ഗസക്ക് വേണ്ടി പ്രതികരിച്ചതിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോകുന്നു. ആലോചിച്ച് നോക്കുക, എന്റെയും നിങ്ങളുടെയും മക്കള് എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? അവരുടെയൊക്കെ ചിന്താ വിഷയം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെയൊക്കെ വീട്ടിലെ, നാട്ടിലെ ആഘോഷങ്ങളുടെയും അതുപോലെ തന്നെ മറ്റു ആസ്വാദനങ്ങളിലൊക്കെ വല്ല കുറവും വന്നിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്കുക. ലോകം മുഴുവൻ ഈ മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ഈ ജനതയ്ക്ക് വേണ്ടി കൈകോർക്കുമ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആലോചന നമ്മൾ വന്നിട്ടില്ലെങ്കിൽ എന്തൊരു അവസ്ഥയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാനിത് പറയുന്നത് ഒരിക്കലും വന്ന ആളുകളെ ഒരിക്കലും മുഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവിടെ വരാത്ത ആളുകളോടൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പ്രതികരിച്ചില്ലെങ്കിൽ എന്നാണ് പ്രതികരിക്കണം ആലോചിച്ചു. ഒരു നാട്ടിലെ ജനത മുഴുവൻ, ഒരു സമുദായം, ഒരു സമൂഹം മുഴുവൻ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന, അക്ഷരാർത്ഥത്തിൽ ഒരു വംശഹത്യ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെ ഇനി ഒരു മനുഷ്യക്കുട്ടിയും ബാക്കിയില്ലാത്ത രൂപത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന അതിക്രൂര രാജ്യം ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുമ്പോ ലോകരാജ്യങ്ങൾ മുഴുവൻ എതിർത്തിട്ടും ഇസ്രായേൽ അഹങ്കാരത്തോട് കൂടിയിട്ട് പറയുകയാണ്, ഞങ്ങൾ ഇനിയും അതിക്രമം തുടരും, ഇനിയും വംശഹത്യ തുടരും എന്ന് പറഞ്ഞ് ഈ രൂപത്തിലെ അതിക്രൂരമായിട്ട് നമ്മുടെ പിഞ്ച് സഹോദരങ്ങളെ, പിഞ്ച് കുഞ്ഞുങ്ങളെ കൊന്നെടുക്കുമ്പോ ഇതില് നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആലോചനക്ക് കൂടിയിരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തൊരവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനേക്കാളും വലിയൊരു അധപതനം വേറെ ഉണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ ഈ ആളുകളോട് പറഞ്ഞു കൊടുക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. നീ ഇവിടെ നിന്റെ സ്വകാര്യ സന്തോഷങ്ങളിൽ, നിന്റെ ടൂറുകളിലും നിന്റെ മൊബൈലുകളിലും നിന്റെ ആസ്വാദനങ്ങളിലും നിന്റെ കല്യാണങ്ങളിലും നിന്റെ ആഘോഷങ്ങളിലും ഇങ്ങനെ ആസ്വദിച്ച് കഴിയുകയാണെങ്കിൽ ഫലസ്തീനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ, അതിക്രൂരമായി നീയും വേട്ടയാടപ്പെടുന്ന ഒരവസ്ഥ നിനക്കും വരാനുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റവും വലിയ ഒരു നസീഹത്തായിരിക്കും, ഉപദേശമായിരിക്കും. കാരണം ഇത്ര വലിയ ഒരു ക്രൂരകൃത്യം, ഇത്ര വലിയൊരു വംശഹത്യ അവിടെ നടക്കുമ്പോഴും അതിനെക്കുറിച്ച് അറിയാനോ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാതെ ജീവിക്കുന്ന ഒരു ജനതയുടെ മേലെ അള്ളാഹുവിന്റെ ശിക്ഷ എത്രമാത്രം കഠിനമായിരിക്കുന്നു ആലോചിച്ച് നോക്കൂ. അതികഠിനമായ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുക തന്നെ ചെയ്യുമെന്നൊരു സംശയമില്ല. കാരണം അത്രക്കും വലിയ അതിക്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, വലാകിന്നകും ഉസാഇസൈൽ, അന്നേ ദിവസം മുസ്ലിമീങ്ങളെ മഴവെള്ളപ്പാച്ചിൽ ഒലിച്ചു വരുന്ന ചപ്പുചവറുകളെ പോലെയായിരിക്കും. അവർക്കിതൊന്നും വിഷയമില്ല. ഫലസ്തീനിൽ എന്ത് സംഭവിക്കുന്ന അവർക്ക് വിഷയമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ആഘോഷങ്ങളിലും ആസ്വാദനങ്ങളിലാണ്, അവരുടെ മൊബൈൽ സ്റ്റാറ്റസുകളിലും അവരുടെ സംസാരങ്ങളിലുമൊക്കെ അവരുടേതായിട്ടുള്ള സന്തോഷങ്ങളും അവരുടേതായിട്ടുള്ള ഗെയിമുകളും കളികളും മാത്രമാണ്. ഈ ഒരു അതിക്രൂരമായ അതിഭീകരമായിട്ടുള്ള അവസ്ഥയിലും ഇങ്ങനെയുള്ള ഒരു ജനതയെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ ജനതയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോകത്തിലുള്ള മുഴുവൻ സമൂഹങ്ങളും മുഴുവൻ ജനതയും ഒന്നിക്കുമെന്നുള്ളത്. സഹോദരങ്ങളെ, ഇത് ഫലസ്തീനിൽ അവസാനിക്കാൻ പോകുന്നില്ല. മലപ്പുറം എന്ന് പറയുന്ന കുട്ടി പാകിസ്ഥാൻ എന്ന് പറയുന്ന മലപ്പുറം ഇസ്രായേലിന്റെ ക്രൂരകൃത്യങ്ങൾക്ക് ഇരയാകേണ്ടി വരുമെന്ന് സംശയിക്കേണ്ടതുണ്ട്. ലോകത്തിലെ വലിയ അറബ് രാജ്യങ്ങള്, അറബ് സാമ്രാജ്യങ്ങള് ഓരോന്നോരോന്നായിട്ട് ഇസ്രായേലിന്റെ ആക്രമണത്തിന്, അതിക്രൂരതയ്ക്ക് ഇരയാകാൻ പോകുന്ന വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അവരുടെ വലിയ പ്ലാനാണ്, കൃത്യമായിട്ടുള്ള പ്ലാനാണ് ഈ രാജ്യങ്ങളെയൊക്കെ കടന്നാക്രമിക്കുവാനും അതിനൊക്കെ അധീനപ്പെടുത്തുവാനുമുള്ള. നമ്മളൊരാളും സുരക്ഷിതരല്ല, സേഫല്ല. പക്ഷേ നമുക്കിപ്പോഴും ബോധം വന്നിട്ടില്ല.
ഇവിടെ ഇപ്പൊ നമ്മളിതൊക്കെ ഇങ്ങനെ തൂക്കുമ്പോഴും ഒരാൾ ചോദിക്കുകയാണ്, എന്തിനാ ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ ഒരാൾ പറഞ്ഞു, അയാളെ തലയിൽ ബോംബ് വീഴുമ്പോഴേ അയാൾക്കൊക്കെ ബോധം വരുള്ളൂ എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം. ഇത്ര ഭീകരമായ ഒരു അവസ്ഥയിലും ഇതിനെക്കുറിച്ച് ബോധം വരാത്തൊരു ജനത എന്ന് പറയുമ്പോൾ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇനി ഫലസ്തീന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതിലൊന്നാമത്തെ കാര്യം മാത്രം ഇപ്പോൾ ഈ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായിട്ട് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് എന്താണ് ഖദിയ്യത്ത് ഫലസ്തീൻ, ഫലസ്തീൻ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കലാണ് ഏറ്റവും ഒന്നാമത്തെ സ്റ്റെപ്പ്. അതാണ്. എന്താണ് ഫലസ്തീന്റെ പ്രശ്നം, എന്ന് മുതലാണ് ഈ ഫലസ്തീന്റെ പ്രശ്നം ആരംഭിച്ചത്? അതുപോലും അറിയാത്ത ആളുകളാണ് അധിക പേരും. ഏതോ ആൾ പറഞ്ഞു, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തില് ഹമാസ് ഇസ്രായേൽ ആക്രമിച്ചു മുതലാണ് ഈ പ്രശ്നം തുടങ്ങിയതെന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ച് അത്രയും ബോധമില്ലാത്ത ആളുകള്. ഫലസ്തീൻ ജനത എന്ന് പറയുന്നത് ഒരു നൂറ്റാണ്ട് കാലം അനീതിക്കിരയായിക്കൊണ്ടിരിക്കുന്ന ജനതയാണ്. ഇത് കൃത്യമായിട്ട് ഇവിടെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ചാർട്ടുകളിലായിട്ട് കൃത്യമായിട്ട് ഇതിന്റെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ ചരിത്രം വായിക്കാൻ നമ്മൾ, ഇതെങ്കിലും വായിക്കാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ കുടുംബങ്ങളോട്, നമ്മുടെ സുഹൃത്തുക്കളോട് പറയണം, ഇങ്ങനെ ഫലസ്തീനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവസരമുണ്ട്, ഈ അവസരം ഒന്ന് ഉപയോഗപ്പെടുത്തണം. ദയവ് ചെയ്തിട്ട് കുറച്ച് സമയം ചിലവാക്കിയിട്ട് ഇവിടെ വന്നിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കണം എന്താണ് ഫലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത്. ഇതിന്ന് നമ്മുടെ മദ്രസകളില്, നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കേണ്ട വിഷയമായിട്ട് മാറിയിട്ടുണ്ട്. അത്രക്കും വലിയ വിഷയമാണ്. UNന്റെ അതിന്റെ സമ്മേളനത്തിൽ പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന വിഷയമായിട്ട് ഈ ഫലസ്തീൻ വിഷയം മാറുമ്പോ നമ്മുടെ രണ്ടാം കിബ്ലയായിട്ടുള്ള ഈ മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്ന ഫലസ്തീന്റെ വിഷയം നമുക്കൊരു വിഷയമായിട്ട് മാറാത്തതെന്താ? നമ്മുടെ പാഠപുസ്തകങ്ങൾ, മദ്രസയുടെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കപ്പെടേണ്ട വിഷയമായിട്ട് ഖദിയ്യത്ത് ഫലസ്തീൻ മാറേണ്ട സമയം അതിക്രമിച്ചു. ഈ ഫലസ്തീൻ ജനതയുടെ കൂടെ ചേർന്ന് നിൽക്കല്, അവരോട് സമരസപ്പെടല്, ഐക്യദാർഢ്യപ്പെടല് നമ്മുടെ വാജിബാണെന്ന് പഠിപ്പിക്കപ്പെടണം. പള്ളി ഖുതുബകളിൽ, പള്ളി മിമ്പറുകളിൽ, മദ്രസകളിൽ, പള്ളി സദസ്സുകളിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ, നേതാക്കന്മാർ ഓരോരുത്തർക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ട അതി അനിവാര്യമായ ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിം സമുദായത്തിന്റെ സ്വത്വത്തിനെ കുറിച്ച് ബോധമില്ലാതെ, മുസ്ലിം സമുദായത്തിന്റെ ഭാവിയെക്കുറിച്ച്, വർത്തമാനത്തെക്കുറിച്ച് ബോധമില്ലാതെ എങ്ങനെ ഒരു സമുദായം ജീവിക്കാൻ സാധിക്കും? ആലോചിച്ച് നോക്കൂ.
ഈ സമുദായത്തിന് വരാനിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും ഹബീബന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായിട്ട് ഓരോന്നോരോന്നായി പഠിപ്പിച്ചു തന്നതാണ്. സഹോദരങ്ങൾ സഹോദരിമാരെ, ഒന്നാമതായിട്ടുള്ള അറിവ് എന്താണ് ഖദിയ്യത്ത് ഫലസ്തീൻ, ഫലസ്തീൻ പ്രശ്നം എന്താണെന്ന് അറിയലാണ്. അപ്പോഴാണ് രണ്ടാമതായിട്ട് ഫലസ്തീനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഫലസ്തീനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താണ്? ഫലസ്തീനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും ഒന്നാമത്തെ കാര്യം സാമ്പത്തിക ബഹിഷ്കരണം തന്നെയാണ്. സഹോദരങ്ങളെ സഹോദരിമാരെ, നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, അവിടെ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, മതമില്ലാത്ത ആളുകൾ അവരുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് കിലോമീറ്ററുകൾ ദിവസങ്ങൾ താണ്ടി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പോകുമ്പോൾ ആ കപ്പലിന്റെ നേരെയും ബോംബെറിഞ്ഞു കൊല്ലുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആ ബോംബിന്റെയും തോക്കിന്റെയും വെടിയുണ്ടകളുടെയും വില നമ്മളാണ് കൊടുക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കലാണ്. ഫലസ്തീനിന്റെ ജനിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞിന്റെ വായിലേക്ക് വെടിവെക്കുന്ന ആ വെടിയുണ്ടകളുണ്ടല്ലോ, ആ വെടിയുണ്ടകൾക്കുള്ള വില കൊടുക്കുന്നത് നമ്മളാണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ എന്താണ് ഫലസ്തീൻ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതെ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇസ്രായേലിന്റെ പ്രൊഡക്റ്റുകൾ. ഈ പ്രൊഡക്റ്റുകളിലൂടെ നമ്മൾ ചെയ്യുന്നത് എന്താ? അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയണില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ നമ്മൾ നിർബന്ധ ബാധ്യതയാണ്. നമ്മുടെ സഹോദരങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ അവർക്ക് ഭക്ഷണം എത്തിക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്. പക്ഷേ നമ്മളെ മിസ്കീനുകള് നമുക്കതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. നമ്മളെ പാവപ്പെട്ടവർ നമുക്കതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ചെയ്യാൻ കഴിയാന്നില്ല. അങ്ങനെ സഹായിക്കുന്ന ലോകത്തിലെ വലിയ കൂട്ടായ്മകൾ അവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റും, അവർക്ക് പണം എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഇനി അതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെ വെടിവെച്ച് കൊല്ലാൻ ഉപയോഗിക്കുന്ന, ഇവരെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ ഉപയോഗിക്കുന്ന ഈ വെടിയുണ്ടകൾ, ഈ ബോംബുകൾ വാങ്ങിക്കൊടുക്കാനുള്ള പണം നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളത് മാത്രം ചെയ്താൽ മതി. അതെങ്കിലും നമുക്ക് ചെയ്തൂടെ? അതെങ്കിലും നമുക്ക് ചെയ്തുകൂടെ എന്നാണ് ആദ്യമായിട്ട് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ബാക്കി വിശദമായിട്ട് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷം പറയുന്നതാണ് ഇൻഷാ അല്ലാഹ്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.